കരകാണ കടലല മേലെ കണ്ടെയ്നർ കപ്പല് പോണേ. കരകാണ കടലല മേലെ കണ്ടെയ്നർ കപ്പല് പോണേ. കൊളംബോയിൽ നിന്നു വരുന്നേ മുംബൈക്ക് പോകുവതാണേ. അതാണെങ്കിൽ മുങ്ങാൻ പോണടാ. കത്തിപ്പോയി കത്തിപ്പോയി ദേ ദേ കത്തിപ്പോയി. കണ്ടെയ്നർ കപ്പലിൽ നിന്നും വാനോളം പുകയുയരുന്നേ. അതിലെന്താ വെടിമരുന്നാണോ? ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണോ? അഞ്ചാറെണ്ണം താഴെ പോകുന്നേ. താഴെ പോയി താഴെ പോയി ദേ ദേ താഴെ പോയി. മൂന്നോ നാലോ ആഴ്ച മുമ്പിലായി കപ്പൽ മുങ്ങിപ്പോയില്ലേ? അതിലെ മാരക പോയിസണെല്ലാം കടലിൽ വീണലിഞ്ഞില്ലേ? ഇപ്പോൾ ഈ ഒരു കപ്പലിൽ നിന്നും ഇതുപോൽ തീ പടർന്നെന്നാൽ കടലിൽ നിന്നും വിഷവാതകമീ കാറ്റിൻ കൂടെ പോരില്ലേ? മീനൊന്നും തിന്നാൻ വയ്യ, കടലിൽ നമുക്കിറങ്ങാൻ വയ്യ, ഈ വായു ശ്വസിക്കാൻ വയ്യ, ഇവിടെ ജീവിക്കാൻ വയ്യ. മത്സ്യത്തൊഴിലാളികളെല്ലാം ഈ മാസം എങ്ങനെ കഴിയും? പഴയ പോലെയാക്കാൻ പറ്റുമോ? എന്റെ സാറേ പൊന്നു സാറേ എന്തോ ചെയ്യും ഞാൻ? കണ്ടെയ്നർ കപ്പലിൽ നിന്നും വാനോളം പുകയുയരുന്നേ. കണ്ടെയ്നർ കപ്പലിൽ നിന്നും വാനോളം പുകയുയരുന്നേ. കായലിലേക്കോ പുഴകളിലേക്കോ നമ്മൾ കൂടെറിഞ്ഞെന്നാൽ 25,000 ഉടനെ നാം പിഴയായി കൊണ്ടടയ്ക്കേണ്ടേ? കടലിൽ ഇതുപോൽ കപ്പൽ മറിഞ്ഞാൽ ആരാ ഫൈനടയ്ക്കേണ്ടേ? കൊളംബോയാണോ ഭാരതമാണോ കപ്പലിൻ്റെ ഉടമയാണോടാ? എനിക്കെന്തോ സംശയമുണ്ടേ, ഇതിലെന്തോ സംഗതിയുണ്ടേ. ശത്രുക്കടെ അറ്റാക്കാണോ രാസായുധമാണോ ചേട്ടാ? കലികാല കാഴ്ചകളല്ലേ, ചിലപ്പോൾ അത് ശരിയായിടാം, നമുക്കൊന്നും അറിയാൻ വയ്യടാ. ദുരുഹത ദുരുഹത മണക്കുന്നടാ. കണ്ടെയ്നർ കപ്പലിൽ നിന്നും വാനോളം പുകയുയരുന്നേ. കടൽ വെള്ളം വിഷമയമാണോ? എയറെല്ലാം പോയിസണാണോ? പഴയ പോലെയാക്കാൻ പറ്റുമോ? എന്റെ സാറേ പൊന്നു സാറേ എന്തോ ചെയ്യും ഞാൻ?